Hi everyone, it's me Aadithya. Welcome back to Aatithya vlogs. So ഇന്ന് കുറേ നാൾക്ക് ശേഷം ഇതാ നമ്മൾ വീട്ടിലേക്ക് ഒന്ന് പോവാണ്. ഒരുപാട് നാളായി വീട്ടിൽ പോയിട്ട്. വീട്ടിൽ ഫുള്ള് ഒരു ഭാഗമൊക്കെ നശിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കുറേ അധികം സാധനങ്ങളുണ്ട്, ഡ്രസ്സ് സാധനങ്ങൾ, അതുപോലെ പാത്രങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ എന്തായെന്നറിയില്ല, ഇനി പോയി നോക്കിയാലറിയാം. ഒരു രീതിയിലും അവിടെ താമസിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് മാറിയത്. അപ്പോൾ ഇനി ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി നോക്കണം. ഒരു മാസത്തോളമായി ഞാൻ അവിടെ പോയിട്ട്. കുറച്ച് എനിക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് പനിയായിരുന്നു കണ്ടിന്യൂസ്. ഇതുവരെ നിങ്ങൾ വീഡിയോ കണ്ടത് അന്നന്നെടുത്ത വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ പോകാൻ പറ്റിയില്ല. ഇന്ന് വീട്ടിൽ പോയിട്ട് തിരിച്ചു വരാം. അങ്ങനെ ഇത് നമ്മൾ കടയിൽ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. കാരണം വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര മണിക്ക് തിരിച്ചു വരാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ വീട്ടിലേക്ക് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ബസ്സും കാണത്തില്ല, നടന്ന് വേണം പോകാൻ വേണ്ടിയിട്ട്. 3-4 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നോക്കാം, ഇനി പോയിട്ട് എപ്പോൾ തിരിച്ചു വരുമെന്ന് അറിയില്ല. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും കഴിക്കാം, കാരണം ലഞ്ചും ഉണ്ടാവില്ല, ലഞ്ച് എന്തായാലും ഉണ്ടാവില്ല. കാരണം വീട്ടിൽ കുക്ക് ചെയ്യാനുള്ള സംഭവമൊന്നും അവിടെ ഇല്ല. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റെല്ലാം കട്ടി കഴിച്ചിട്ട് തന്നെ പോവാം. ബാ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം നല്ല രീതിയിൽ കട്ടി കഴിച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഇവിടുന്ന് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാൻ ഇക്കരെ സ്റ്റാൻഡിലാണുള്ളത്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് വണ്ടി കുറവായിരിക്കും. അക്കരെ സ്റ്റാൻഡിലേക്ക് വണ്ടി ഉണ്ടാവും. അവിടെ നിന്ന് നമ്മൾ 4 കിലോമീറ്റർ നടക്കേണ്ടി വരും. ഓക്കെ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് പൊതുവേ വണ്ടി കുറവായിരിക്കാം. സൺഡേ ആയതുകൊണ്ട് വണ്ടി ചിലപ്പോൾ വളരെ കുറവായിരിക്കും. കാരണം പൊതുവെ അങ്ങനെയാണ്, സൺഡേ ഇവിടെ വണ്ടി വളരെ കുറവാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഫൈനലി ഇതാ ബസ് വന്നിട്ടുണ്ട്. നമ്മൾ ബസ്സിലോട്ട് കയറി അക്കരെ സ്റ്റാൻഡിലോട്ട് പോവാണ്. റാന്നി മെയിൻ സ്റ്റാൻഡ് ഇട്ടിയപ്പാറ. അവിടെ നിന്ന് വേണം നമുക്ക് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇട്ടിയപ്പാറ നിന്ന് എന്തായാലും സൺഡേ ആയതുകൊണ്ട് ബസ് കാണത്തില്ല. നമുക്ക് നേരെ ഇട്ടിയപ്പാറോട്ട് പോവാം. വീട് ഓൾറെഡി മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് അകത്തൊക്കെ മൊത്തം വെള്ളമാണ്. പക്ഷെ നമ്മളിപ്പോൾ പോകുന്നത് അവിടെ കുറേയധികം സാധനങ്ങളുണ്ട്, ഡ്രസ്സസ് ഉണ്ട്, കുറേ പാത്രങ്ങളുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ അവിടെ ഒന്ന് തൂത്തുവാരി ഇടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് കാണാം ഏത് തരത്തിലാണ് വീട് കിടക്കുന്നതെന്ന്. ഒരു മനുഷ്യന് പോലും അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ പറ്റാത്ത തരത്തിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഫുള്ള് കാട് പിടിച്ചിട്ട്. അപ്പോൾ മെയിനായിട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്ന് തൂത്തുവാരിയിടണം, ഒന്ന് അകമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം, അതിനുവേണ്ടിയാണ് പോകുന്നത്. പിന്നെ പട്ടിക്കുഞ്ഞുണ്ട്, അവൾക്കും ആഹാരം കൊടുക്കണം, അതിനുവേണ്ടിയാണ് മെയിനായിട്ട് ഇപ്പോൾ പോകുന്നത്.
അങ്ങനെ ഇട്ടിയപ്പാറ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഏകദേശം 4 കിലോമീറ്റർ വീട്ടിലോട്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ബസ് കാണത്തില്ല. നടന്നു വേണം പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് നോക്കാം, ബൈക്ക് വല്ലതുണ്ടോ അതിന് പോവാം. നമ്മളിപ്പോൾ നേരെ ഇതാ വീട്ടിലോട്ട് പോവാണ്. എൻ്റെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങിപ്പോവാണ്. ഫുൾ കാടായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫുള്ള് കാട് പിടിച്ചിരിക്കുകയാണ്. ഒരു രീതിയിലും വീട്ടിലോട്ട് കയറാൻ നോക്കത്തില്ല. ആ രീതിയിൽ മരമൊക്കെ വീടിൻ്റെ മണ്ടയിൽ ഒടിഞ്ഞു വീണിട്ടുണ്ട്. എന്താ പറയുക, ഇത്രയും കഷ്ടപ്പെട്ട് അധ്വാനിച്ചൊരു സ്ഥലവും വീടും ഇങ്ങനെയായി. ഒരു രീതിയിൽ അവിടെ താമസിക്കാൻ പറ്റുന്നില്ല. അകത്തൊക്കെ മൊത്തം വെള്ളമാണ്. ആഗ്രഹിച്ച് മോഹിച്ച് മേടിച്ച സ്ഥലവും വീടുമാണ്. എടി വീട്ടിൽ പോ. മണ്ടയിൽ മരം പൊട്ടി വീണിട്ടുണ്ട്. കയറാം. ലക്കിച്ച ലക്കിച്ച. ഇതാണ് എൻ്റെ വീടിൻ്റെ അവസ്ഥ. പൊട്ടി വീടിൻ്റെ മണ്ടേ വീണിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ? അത് ഞാൻ പറഞ്ഞ വീട് പോയി. വീടിൻ്റെ ഷീറ്റെല്ലാം പൊട്ടി ഫുള്ള് കാടായി. ഇനി ഒരിക്കലും ഇവിടെ താമസിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് അവിടുന്ന് മാറിയത്. മണ്ണെല്ലാം ഇടിഞ്ഞിടിഞ്ഞ് വീണിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഈ വീട് മൊത്തത്തിൽ വീണ് പോവാം. എത്രയോ കഷ്ടപ്പെട്ട്, എത്രയോ നാൾ തെരുവിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഉള്ള പൈസ മെച്ചം വെച്ച് ഉണ്ടാക്കിയ വീടാ. എന്ത് ചെയ്യാനാ? വരുന്ന വിധത്തിൽ ഇവളെ അങ്ങ് കൂട്ടി അവക്ക് എന്തെങ്കിലും പാലെന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്താണ് അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഡ്രസ്സെല്ലാം അലക്കിയിട്ട ഡ്രസ്സെല്ലാം ഏകദേശം നശിച്ചിട്ടുണ്ട്.
എന്ത് അതിന്റെ പൊന്നാണോ ഇത്? ആ, ഇത് പൊന്നൂറ്റിയാണോ ഇത്? ആ. ഉം. ആ. ഉം. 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 ഇത് പൊന്നാനേ ഇത്. ആ, പൊന്നാനേ ഇത്. എൻ്റെ പൊന്നാനേ ഇത്. എൻ്റെ തൊക്കൂട്ട് മുട്ട ഇത്. ആ, തെക്കട മുട്ട്. ഉം. ഇനി വാ പൊന്നൂസേ, പൊന്നൂറ്റേ, പൊന്നൂറ്റേ, പൊന്നൂറ്റേ.
എന്താടി ഒരു കാഴ്ച കാണണോ? ഞാൻ കുറേ ദിവസമല്ലേ ഇവിടുന്ന് മാറി നിന്നിട്ട്. അപ്പൊ എന്നെ എവിടെയും വിടാണ്ടക്കാൻ വേണ്ടിയിട്ട് അവള് എൻ്റെ കൈ പിടിച്ചിട്ടുണ്ടോ, എൻ്റെ കൈ പിടിച്ച് കെട്ടിപ്പിടിക്കുക അവള്. ഞാൻ ഇവിടെ പോവാതിരിക്കണ്ടോ.
പൂമുറ്റിന് പാല് തരട്ടെ, പൂമുറ്റിന് പാല് തരട്ടെ, പൂമുറ്റിന് പാല് തരട്ടെ. ഏ, പൂമുറ്റിന് അച്ചാച്ചൻ പാല് തരട്ടെ. ഏ ഏ, പൂമുറ്റ്, എടി പൂമുറ്റ്, എടി എടി പൂമുറ്റ്.
ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ദിവസമായിട്ടുണ്ടാവും അവൾ പാല് കുടിച്ചിട്ട്. അങ്ങനെ അവൾക്കുള്ള പാല് മേടിച്ച് തിളപ്പിച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇനി പിന്നെ കുറേ പണിയുണ്ട് ഇവിടെ. ലക്കി, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ചാട് ചാട്ട് ചാട്ടടി.
ഞാൻ കടിച്ചും തിന്നും. ഞാൻ കടിച്ച് കടിച്ച് തിന്നും. തിന്നും ഞാൻ എന്നെ തിന്നും.
കുറേ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇവളായിരുന്നു ഏക ആശ്വാസം, എൻ്റെ കൂടെ ഉണ്ടായിരുന്നതും എല്ലാത്തിനും. ഇവിടെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ആൾക്കാർ തുണി കട്ടുകൊണ്ട് പോവുക, പാത്രങ്ങൾ കട്ടുകൊണ്ട് പോവുക, അങ്ങനെ ഒരുപാട് ഒത്തിരി പ്രശ്നങ്ങളിവിടെ ഉണ്ടായിരുന്നു. അപ്പോഴെല്ലാം എനിക്ക് സംരക്ഷണമായത്, എൻ്റെ ജീവന് സംരക്ഷണമായത് ഇവളാണ്. സോ ഇവളൊരിക്കലും എനിക്ക് മറക്കാനും ഉപേക്ഷിക്കാനും കഴിയില്ല. ഇനി എവിടെയെങ്കിലും വാടക വീട് നല്ലത് നോക്കിയിട്ട് വേണം ഇവളെയും കൊണ്ട് അങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ട്. ഇപ്പം തൽക്കാലം അവളെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലല്ല ഉള്ളത്. അതുകൊണ്ട് ആഴ്ചയ്ക്ക് ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ അവിടെ പോയിട്ട് അവൾക്കുള്ള ആഹാരം മറ്റു കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട് തിരിച്ചു വരലാണ് പതിവ്. ഞാൻ വരുന്ന ദിവസമാണ് അവൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്. കണ്ടോ, എൻ്റെ അടുത്ത് കിടന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. കുറേ സമയം ഞാൻ അവളായിട്ട് സ്പെൻഡ് ചെയ്തു. കാരണം നമുക്കറിയാലോ, ചെറിയ കൊച്ചാണ്, അവൾക്കൊരു 1.5 വയസ്സായതേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. കാരണം കുഞ്ഞിലെ മുതൽ ഞാൻ പാല് ചെറിയ നിപ്പിളാക്കി പാല് കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവും. ഞാൻ വരുമ്പം പിന്നെ ഫുൾ എന്നോട് കളിയാണ്, ഞാനിങ്ങനെ എവിടെയും വിടത്തില്ല. പിന്നെ സുഖമായിട്ട് എൻ്റെ അടുത്ത് കിടക്കുമ്പോൾ അവൾ സുഖമായിട്ട് കിടന്നുറങ്ങും. ഇപ്പോൾ പുറത്തൊക്കെയല്ലേ കിടക്കുന്നത്, അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാണും. ഇനി നല്ലൊരു വീടൊക്കെ എടുത്തിട്ട് വേണം അവളെ കൂടെ അങ്ങോട്ടേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. ഇവളിങ്ങനെ വിട്ടിട്ട് പോകുന്നതിൽ വിഷമമുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വേറെ ഒന്നും പറ്റത്തില്ല. പിന്നെ അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് എന്നോടിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊരു സമാധാനം. പിന്നെ ഇനിയിപ്പോൾ വരുമ്പോഴേക്കും ഒരു വീടെടുത്ത് സെറ്റാകുമ്പോഴേക്കും ഇവളെ കൊണ്ടുപോകണം അങ്ങോട്ടേക്ക്.
തൽക്കാലം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചക്കാഴ്ച വന്ന് അവൾക്കുള്ള ഫുഡും പാലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് പോകും. പിന്നെ അയൽവക്കത്തെ ആൾക്കാരും ഫുഡ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നല്ല ഉഷാറായിട്ടിരിക്കുന്നു, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇടയ്ക്കൊന്ന് ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം, വല്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ. ചെറുതായിട്ട് എൻ്റെ രോമം കൊഴിയുന്നുണ്ട്, അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം, അങ്ങനെയൊക്കെ. സോ ഇവളെയും കൂടെ ഇവിടെ ഇട്ട് പോകുന്നതിലാണ് ഏറ്റവും കൂടുതൽ വിഷമമുള്ളത്. കാരണം ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇട്ട് പോകണ്ടേ, അതൊരു ഭയങ്കര വിഷമം. മഴയൊക്കെ പെയ്യുമ്പോൾ ആ ഒരു വിഷമമുണ്ട്. പക്ഷേ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് പോയല്ലേ പറ്റൂ. ഒരു വീടെടുത്തിട്ടാണ് അവളെ കൂടെ ഒന്ന് സേഫ് ആക്കണം. ഇവള് ചേട്ടൻ്റെ വീട്ടിലുള്ളൊരു പട്ടിക്കുഞ്ഞായിരുന്നു. പുഴുത്തിട്ട് ഇവളെ ദേഹത്തു നിന്നൊക്കെ ഇങ്ങനെ പുഴുക്കളെത്തുന്നുണ്ടായിരുന്നു കുഞ്ഞിലെ. ഞാനപ്പോൾ എനിക്കത് ചത്തുപോകുന്നതിന് പേടിച്ചിട്ട് ഞാൻ അവളെ കുഞ്ഞിലെ എടുത്തുകൊണ്ട് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഡോക്ടറെ കണ്ടു. ഡോക്ടറിന് പകുതി ശതമാനം, 90% അവൾ സർവൈവ് ചെയ്യില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവളെ എടുത്ത് മാക്സിമം ബേബി കെയറെല്ലാം ചെയ്ത് മരുന്നും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്ത് അവളെ വളർത്തിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പട്ടി കുഞ്ഞിനെയാണ്. കാരണം എൻ്റെ അടുത്ത് ഒരാളെ അടുപ്പിക്കത്തില്ല, ഞാൻ പറയാതെ ഒരാളെയും വീടിനോ പരിസരത്തോ ഇപ്പം അവളെ അടുപ്പിക്കത്തില്ല ഇത്രയും വലുതായതിനു ശേഷം. അത് എന്നോടുള്ള സ്നേഹമാണ്. ഞാൻ ഓക്കെ ലക്കി മിണ്ടാതിരി ഒരു വന്നോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും മിണ്ടത്തില്ല. അല്ല അറ്റാക്ക് ചെയ്യുന്ന തന്നെ പോയി അറ്റാക്ക് ചെയ്യും. ഞാനൊന്നും പറഞ്ഞില്ലെങ്കിൽ നേരെ ആൾക്കാർ കയറി അറ്റാക്ക് ചെയ്യും. അങ്ങനെ ഒരു ഇതാണ്. അത് നമ്മളോടുള്ള സ്നേഹമാണ്, മനുഷ്യരെക്കാട്ടും സ്നേഹമാണ് പട്ടിക്കുഞ്ഞിന്. സോ കുറേ നേരം ഞാൻ അവളായിട്ട് സ്പെൻഡ് ചെയ്തു. കാരണം നമുക്കറിയാലോ ഈ ഒറ്റപ്പെടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പോയതിന് ശേഷം അവൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാലോ ബിസ്ക്കറ്റോ അങ്ങനെ ഒന്നും കിട്ടുന്നുണ്ടാവില്ല, ഇറച്ചിയോ അങ്ങനെ ഒന്നും. എനിക്കുള്ള സമയത്ത്, എൻ്റെ അടുത്ത് കാശുള്ള സമയത്ത് ഞാൻ കഴിച്ചില്ലെങ്കിലും അവൾക്ക് മേടിച്ചു കൊടുക്കും. അത്ര അധികം സ്നേഹമാണ് എനിക്ക്. അപ്പം ഞാൻ വരുന്ന ദിവസം ഫുൾ അവളോടെ മണിക്കൂറുകളോളം സ്പെൻഡ് ചെയ്യും. ഇപ്പം രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം 6 മണിക്കൊക്കെ ഞാൻ പോകത്തുള്ളൂ. അതുവരെ അവളോട് ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് കുറേ കളിച്ച് ചിരിച്ച് അങ്ങനെ ഇരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളോട് ടൈം സ്പെൻഡ് ചെയ്യുന്നത്. കാരണം ഒന്നും പ്രതീക്ഷിക്കാതെ ഉള്ള അവരുടെ ഒരു സ്നേഹം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും എന്താ പറയുക, അത് മനുഷ്യർക്ക് പോലും അങ്ങനെ സ്നേഹിക്കാൻ പറ്റില്ല. ഭയങ്കര സ്നേഹമാണ്. എനിക്ക് ആദ്യം കുഞ്ഞിലൊക്കെ പട്ടി കുഞ്ഞുങ്ങളെ ഭയങ്കര പേടിയായിരുന്നു, അടുത്ത് പോലും പോകത്തില്ലായിരുന്നു, അവിടെ കണ്ടു കഴിഞ്ഞാൽ ഓടുമായിരുന്നു. പക്ഷേ ഇവളെ വളർത്തി തുടങ്ങിയപ്പോഴേക്കും എനിക്ക് ആ പട്ടികളെല്ലാം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് എന്താ പറയുക, നമുക്ക് മനുഷ്യരെക്കാട്ടും കൂടുതൽ വിശ്വസിക്കാം. മാത്രമല്ല ഇവളെ ആ ഒരു സിറ്റുവേഷൻ പഴുത്ത് പുഴുത്ത് നിന്ന് കണ്ടിട്ട് അന്ന് സെൻറ്റിമെൻറ്റ്സ് തോന്നിയിട്ട് ഞാൻ എടുത്തുകൊണ്ട് വളർത്തിയതാണ്. അന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എങ്ങനെ വളർത്തേണ്ടതെന്ന് പോലും അറിയത്തില്ലായിരുന്നു, എങ്ങനെയാണ് വളർത്തുക. പക്ഷേ എൻ്റെ ഒരു രീതി അനുസരിച്ച് ഞാനൊരു കൊച്ചു കുഞ്ഞിനെ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ ബേബി കെയർ ചെയ്ത് അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ഇപ്പോൾ ഇത് അവൾ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു വാടക വീടെടുത്തിട്ട് വേണം നേരത്തെ പറഞ്ഞ പോലെ അവളെ അങ്ങോട്ടേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്.
ശരിക്കും എല്ലാം നശിച്ചിട്ടുണ്ട് ഇവിടെയുള്ള. ഇതൊക്കെ എൻ്റെ ഡ്രസ്സുകളാണ്, ഇതെല്ലാം നാശമായിട്ടുണ്ട്. എന്തോരം ആഗ്രഹിച്ച് മോഹിച്ച് മേടിച്ച സ്ഥലമാണെന്നറിയോ, ഇതിങ്ങനെയായി. ഇത്ര കട്ടയും കല്ലൊക്കെ മുകളിൽ വലിയ കുന്നിൻ്റെ മണ്ടയും ചുമന്നിട്ടെങ്കിൽ താഴെ ഇറക്കിയത്, അതെല്ലാം ഇപ്പോൾ വേസ്റ്റായി. എന്തോ ചെയ്യാനാ, ഓരോ വിധി.
അങ്ങനെ ആരോടും വലിയ ഇതിനൊന്നും പോകാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എന്താ ചെയ്യുക? പൊന്നുച്ചേ, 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 പൊന്നിന്റെ.
കുറേ അധികം പണികളുണ്ടായിരുന്നു. കാരണം ഉള്ളെല്ലാം ഫുള്ള് മറയിലേക്ക് കെട്ടി ആകെ അഴുക്കായി ഒരുപാട് പൊടിയും മണ്ണും ചെളിയെല്ലാം ഉണ്ടായിരുന്നു. കാരണം അകത്തോട്ട് നല്ല രീതിയിൽ ഒരു സൈഡ് പൊട്ടി വീണിട്ട് നല്ല രീതിയിൽ വെള്ളം ഒലിക്കുന്നുണ്ട്. മരം ഒരു സൈഡ് പൊട്ടി വീണുകൊണ്ട് ഷീറ്റൊക്കെ പൊട്ടി നാശമായിട്ടുണ്ട്. ചുറ്റിലും കല്ലും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ ചെന്ന സമയത്ത് പാമ്പുണ്ടായിരുന്നു സൈഡിലായിട്ട്. പിന്നെ ഞാനത് ശ്രദ്ധിക്കാതെ വന്നപ്പോൾ അത് താനേ ഇഴഞ്ഞ് പുറകിലോട്ട് പോയി.
പിന്നെ എലിയും കാര്യങ്ങളും കുറേ ഉണ്ടായിരുന്നു. കുറേ ഡ്രസ്സസ് എല്ലാം എലി കീറി. അതുപോലെ ഒരു വലിയ ബാഗ് ഉണ്ടായിരുന്നു, അത് കീറി. ഇനിയെല്ലാം നശിക്കുന്നതിന് മുമ്പ് വീടെന്തായാലും ഉടനെ വീണ് പോകും. കാരണം ആ ഒരു രീതിയിൽ ഫുള്ള് നനഞ്ഞ് കുളിച്ചിരിക്കുക അതിൻ്റെ പുറം ഭാഗമൊക്കെ. അത്ര ഷീറ്റും പൊട്ടിയത് കൊണ്ടും പിന്നെ വലിയ താഴത്ത് വലിയ കിണർ പോലുള്ള കുഴിയാണ്. ഞാൻ മറ്റൊരു വീടിൻ്റെ വീഡിയോയിൽ, നേരത്തെ ചെയ്ത വീഡിയോയിൽ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു, താഴത്തെ അവർ കുഴിച്ചു വെച്ചത്. അപ്പോൾ അതുകൊണ്ടൊക്കെ വീടൊട്ടും സേഫല്ല. മാത്രമല്ല ഈ വീടിനൊരു അടിത്തറയില്ല. ഇതൊക്കെ വന്ന് കൂട്ടുകാരുണ്ടപ്പോൾ പറഞ്ഞു, ഒരു കാരണവശാലും നീ ഇവിടെ നിൽക്കരുത്, ജീവനാപത്ത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മാറണം. അപ്പോൾ അവരെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ മാറി ഞാൻ നിൽക്കുന്നത്. ബാക്കിയുള്ള സാധനങ്ങളൊന്നും പോയി പോകണ്ട, ചീത്തയായി പോകണമെന്ന് ഓർത്തിട്ട് ഇടയ്ക്കൂടെ വന്നൊന്ന് തൂത്തും ഒക്കെ വാരിയിടും. അലമാരയൊക്കെ ഉണ്ട്, പക്ഷെ അലമാരയുടെ അടിയിലൊക്കെ വെള്ളമായിട്ട് തുരുമ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് നശിക്കുന്നതിന് മുമ്പ് എവിടെയെങ്കിലും ഒരു വാടക വീട്ടിലോട്ടൊക്കെ മാറി എല്ലാം ഒന്ന് സെറ്റാക്കണം.
എനിക്ക് ഇവളവിടെ ഒറ്റയ്ക്കിട്ട് പോകുന്നില്ല, ഭയങ്കര വിഷമം. കാരണം ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു വീട് കിട്ടിയിരുന്നെങ്കിൽ ഇവളെയും കൊണ്ട് ഇവളെ ഒന്ന് രക്ഷപ്പെടുത്താമായിരുന്നു.
വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നോക്കുമ്പോൾ ഭയങ്കര മഴ. രാവിലെ എന്തോ കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്ന, അപ്പം നല്ല വിഷമമുണ്ട്. ഇതുവരെ തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ല. ഇവിടെ അധികം നിൽക്കുന്നത് സേഫ് അല്ല. കാരണം മരം ഓൾറെഡി ഇതിൻ്റെ വീടിൻ്റെ മണ്ടയിൽ നിങ്ങൾ കണ്ടല്ലോ ഒടിഞ്ഞു വീണിരിക്കുകയാണ്. നമ്മൾ നിൽക്കുന്നത് സേഫ് അല്ല. എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണം. പക്ഷെ എന്താ ചെയ്യുക? നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇത് വലിയൊരു പാറയാണ്. ആ പാറ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണുള്ളത്. എപ്പോൾ വേണമെങ്കിലേക്ക് വീഴും. മൊത്തം കാടായി.
അങ്ങനെ ഇതാ ഫൈനലി ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ല മഴയാണ്, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയാണ്. ഒരു രീതിയിലും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. പക്ഷേ ഇനി മഴയൊന്നും നോക്കിയെന്നാൽ ശരിയാവില്ല, നമുക്ക് പോയല്ലേ ഒക്കത്തുള്ളൂ. കാരണം അവിടെ കിടക്കാനൊക്കത്തില്ല. കാരണം അത്രയധികം മരമൊക്കെ പൊട്ടി വീണതുകൊണ്ടും അകത്ത് വെള്ളം കയറുന്നതുകൊണ്ടും ഒരു രീതിയിലും കിടക്കാനൊക്കത്തില്ല. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിൽ നിന്നൊക്കെ വന്നു. നൈറ്റ് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യണം? മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും love you, tata, bye bye.